ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഒരു നോർമൽ പാൻറ്റിൻ്റെ കട്ടിംഗ് ആണ്. എനിക്കിവിടെ കസ്റ്റമർ ഒരു അളവിന് ഒരു മെറ്റീരിയൽ തന്നിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് അളവെടുത്ത് നമുക്ക് ഫാബ്രിക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാൻ പോകുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നാലളവ് മതി നമുക്ക് ഈ pant Stitch ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഏതൊക്കെയാണെന്ന് കാണാം. ഒന്ന്, നമ്മൾ അരവണ്ണം വരുന്ന ആ പോർഷൻ, അത് ഇതേപോലെ അളന്നെടുക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ അളവെടുക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന്, അതായത് ഫ്രണ്ട് പോർഷൻ മാത്രമാണല്ലോ എടുക്കുന്നത്, അപ്പോൾ 26 ഇഞ്ചോളം വരുന്നുണ്ട്. ഇനി നമുക്ക് ക്രോച്ചിൻ്റെ ലെങ്ത് നോക്കാം. അതിനിതുപോലെ സ്റ്റാർട്ടിങ് തൊട്ട് ആ ക്രോച്ചിൻ്റെ ഏരിയ വരെയുള്ള ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് അളവെടുക്കുക. അപ്പോൾ ഇവിടെ അത് 17.5 18ഓളം ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ആ ബാൻഡിൻ്റെ വിട്ടാണ്. അത് ഇതുപോലെ തന്നെ സ്റ്റാർട്ടിങ് തൊട്ട് ആ ജോയിൻ്റ് അടിക്കുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അവിടം വരെയുള്ള അളവെടുത്ത് വെക്കുക. ഇവിടെ ഒരു 7.5ഓളം വരുന്നുണ്ടത്, അതും നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ആ കാലിൻ്റെ ഓപ്പൺ വരുന്നില്ലേ, ആ പോർഷനിൽ എത്രയാണ് ആ റൗണ്ട് വരുന്നതെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കണം. ഇവിടെ അതൊരു 6 ഇഞ്ചോളം വരുന്നുണ്ട്. ഇനി നമുക്ക് ആ വേസ്റ്റ് ബാൻഡ് ഒഴികെയുള്ള ബാക്കിയുള്ള ഇറക്കം അത് കണ്ടുപിടിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ടോട്ടലായിട്ടുള്ള ലെങ്ത് എടുത്തിട്ട് വേസ്റ്റ് ബാൻഡ് അത് കുറച്ചാലും മതി. ഞാനിപ്പം വേസ്റ്റ് ബാൻഡ് ഒഴികെയുള്ള ബാക്കി പോർഷൻ ഇങ്ങനെ ലെങ്തിൽ അളന്നെടുക്കുന്നുണ്ട്. അത് ഓൾമോസ്റ്റ് ഒരു 36 ഇഞ്ചോളം വരുന്നുമുണ്ട്. അപ്പോൾ അളവെടുക്കുന്ന ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്കതിൻ്റെ കട്ടിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് വരുന്ന മെറ്റീരിയൽ. ഇത് ഓൾറെഡി ഒരു സൈഡ് ഫോൾഡായിട്ടായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഇതേപോലെ നീളത്തിലങ്ങ് ലെങ്തിലങ്ങ് മടക്കിയിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഓൾറെഡി നമുക്ക് ഇതുപോലെ മടക്ക് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് രണ്ടും ചേർത്ത് വെച്ച് നീളത്തിലങ്ങ് മടക്കി വെക്കുക. അപ്പം ഞാനത് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താഴത്തെ പോർഷൻ കട്ട് ചെയ്ത് കിട്ടുന്ന ആ പോർഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ മിക്കവാറും അൺഈവൻ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊന്ന് ഏറ്റവും താഴത്തെ വശം അതൊന്ന് ലെവൽ ചെയ്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ലെവൽ ചെയ്ത് വരച്ച് കൊടുക്കുന്നുണ്ട്, അവസാനം കട്ട് ചെയ്യാൻ ഓർത്തിട്ടാണ്. എന്നിട്ട് ഇനി നമ്മൾ മാർക്ക് ചെയ്യണം, എന്ത് താഴത്തെ മടക്കി അടിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ലെങ്ത്. അത് ഓൾമോസ്റ്റ് ഒരു 2 ഇഞ്ചോളം ഞാൻ കൊടുക്കുന്നുണ്ട്. ആ 2 ഇഞ്ച് നമ്മളിതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് വരച്ചു കൊടുക്കുക.
അപ്പം മടക്കി അടിക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക 2 ഇഞ്ച്. അപ്പോൾ നമ്മൾ നോർമലി ഇങ്ങനെ ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫോൾഡ് ചെയ്യുന്ന ഈ വശത്തേക്ക് നമുക്ക് ക്യാൻവാസ് ഒട്ടിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതാകുമ്പോൾ നല്ല കട്ടിക്കിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, അത്യാവശ്യം നല്ല കനമുണ്ട്. അപ്പോൾ ഇതിന് അത്രയും പിന്നെയും നമ്മൾ കനം ചേർക്കേണ്ട ആവശ്യമില്ല താഴെ. അതല്ലാത്ത പക്ഷം നമുക്ക് ഇച്ചിരി കനം കുറവുള്ള മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ ക്യാൻവാസൊക്കെ അയൺ ചെയ്ത് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിവിടെ മടക്കി അടിക്കാനുള്ള ആവശ്യമായിട്ടുള്ള തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇനി ഞാൻ മാർക്ക് ചെയ്യുന്നത് കാലിൻ്റെ ഓപ്പണാണ്. അതായത് നമ്മൾ നേരത്തെ അളവെടുത്തില്ലേ 6 ഇഞ്ച് എന്നുള്ളത്, അതാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആവശ്യമായിട്ടുള്ള തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഏകദേശം 1 ഇഞ്ച് മതിയാവും. അപ്പോൾ 6ഉം 1ഉം 7 ഇഞ്ച് അത് മാർക്ക് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ടിതാ തയ്യൽ തുമ്പ് മറ്റേ മടക്കി അടിക്കുന്നതിലേക്ക് ചിരിച്ച് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ആ ലെങ്താണ്. അതായത് കാലിൻ്റെ ഓപ്പൺ മുതൽ ആ വേസ്റ്റിൻ്റെ ബാൻഡില്ലേ അത് ജോയിൻ ചെയ്യുന്നിടം വരേക്കുള്ള ലെങ്ത് 36 ഇഞ്ച്. അതിൽ അര ഇഞ്ച് തയ്യൽ തുമ്പുണ്ട്. ആ ബാൻഡുമായിട്ട് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ചും കൂടെ തയ്യൽ തുമ്പായിട്ട് എടുക്കുക. അപ്പോൾ 36ഉം അരയും 36.5. ആ 36-നെ രണ്ട് സൈഡിലും ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നീളത്തിന് മാർക്ക് ചെയ്തെടുക്കണം. ഞാനീ ചെയ്യുന്ന കൂട്ടത്തിലല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്കറിയത്തില്ല ഇത് കിട്ടുന്നുണ്ടോ, കറക്റ്റാണോ കാണുന്നത്, ആ മൂല ഈ മൂലയൊക്കെ കിട്ടുന്നുണ്ടോ ഒന്നും അറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ റാൻഡമായിട്ട് എടുക്കുവാണ് ചെയ്യാറ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ നോക്കുമ്പോൾ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാണ് കാണുന്നത് അറ്റവും മൂലയൊന്നും കാണുന്നില്ല എന്നുള്ളത്. നിങ്ങളതൊന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കുക. അപ്പോൾ ഈ 36.5 ലെങ്ത് വരുന്നിടത്ത് ഇതാ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഈ നോർമൽ pant എനിക്ക് തോന്നുന്നു ഏറ്റവും എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുകയും ചെയ്യും, നല്ല കംഫർട്ടും ആയിരിക്കും ഇടുമ്പത്തേന്. മറ്റുള്ള പാൻറ്റൊക്കെ ഇച്ചിരി സമയം എടുക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിങ്ങും വലിയ ടെൻഷനില്ല, സ്റ്റിച്ചിങ്ങും ടെൻഷനില്ല, നല്ല കംഫർട്ടായിട്ട് ഇടുകയും ചെയ്യാം. അപ്പം നമ്മുടെ അരികത്തുള്ളത് മടക്ക് വരുന്ന ആ പോർഷനാണല്ലോ, ഇത് ഇതാണ് ഓപ്പൺ വരുന്നത്. അപ്പോൾ ഇവിടെ ആയിരിക്കണം നമ്മൾ ക്രോച്ചിൻ്റെ ലെങ്ത്, അതായത് വേസ്റ്റിൻ്റെ ബാൻഡുണ്ടല്ലോ, ആ ബാൻഡ് ഒഴികെയുള്ള ക്രോച്ചിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. 11.5 ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. അതായത് അര ഇഞ്ച് ബാൻഡിൻ്റെ അവിടെ ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പ്, 1 ഇഞ്ച് താഴെ അടിക്കാനുള്ളത്. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്ത് 11.5 മാർക്ക് ചെയ്യുവാണേ. ഇനി നമുക്ക് ഈ ക്രോച്ച് മാർക്ക് ചെയ്തിടവും താഴത്തെ ഓപ്പൺ മാർക്ക് ചെയ്തിടവും തമ്മിൽ ഒരു സ്കെയിൽ യൂസ് ചെയ്തിട്ടോ, അല്ലെ ചിലർ സ്ട്രെയിറ്റായിട്ടും കട്ട് ചെയ്യാറുണ്ട്. ചെറിയൊരു കേർവ് പോലെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കേർവിൻ്റെ സ്കെയിൽ യൂസ് ചെയ്തിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ദാ ഇതേപോലെ ഒരു സ്കെയിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ടാണെങ്കിലും ഷേപ്പിന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കഴിവത് സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്യാതിരിക്കുക, ചെറിയൊരു ഷേപ്പ് കൊടുക്കുന്നതാണ് അതിൻ്റെ ഭംഗി. പിന്നില്ലേ നമ്മൾ മാക്സിമം വിഡ്ത്തും എടുക്കാൻ ശ്രമിക്കണം. കാരണം അത്രയും പോർഷൻ എക്സ്ട്രാ വരുന്ന ഫാബ്രിക് നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാനുള്ളതായതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം പ്ലീറ്റ് വേണമെന്നുള്ളവർ ഫുള്ളായിട്ട് തന്നെ എടുക്കുക. അതല്ല കുറവ് മതി എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കുറയ്ക്കാം. അപ്പം ഞാൻ മിക്കവാറും ഫാബ്രിക്കിൽ അവൈലബിൾ ആയിട്ടുള്ള അത്രയും തന്നെ എടുക്കും. അപ്പോൾ ഇനി താഴത്തെ പോർഷൻ്റെ മാർക്കിങ് ഇത്രയേ ഉള്ളൂ. ഇതിനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കട്ട് ചെയ്ത് കിട്ടുന്ന ഈ പോർഷനില്ലേ, ഈ മേളിലത്തെ പോർഷൻ, അതാണ് ഞാനിവിടെ ബാൻഡാക്കി കൊടുക്കാൻ പോകുന്നത്. ഇത് എനിക്ക് തോന്നുന്നു 2.5 മീറ്ററോളം ഉണ്ട്. ചില കേസിൽ നമുക്ക് 2 മീറ്റർ മെറ്റീരിയൽ കാണുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഈ സൈഡിൽ നിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യേണ്ടി വരും. അത് നിങ്ങൾ ഫാബ്രിക്കിൻ്റെ അത് നോക്കിയിട്ട് കട്ട് ചെയ്യാവുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഹൈറ്റുള്ള ഒരാളുടെ മെഷർമെൻ്റാണ്. അപ്പോൾ നോർമൽ ഹൈറ്റൊക്കെ ഉള്ള ഒരാൾക്ക് 2 മീറ്ററൊക്കെ മതിയാവും. അല്ലാത്ത പക്ഷം ഇച്ചിരി ഹൈറ്റുണ്ട് എന്നുണ്ടെങ്കിൽ 2.5 വേണം. ഇനി നമുക്ക് വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്യാം. ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. ആവശ്യമുള്ള നീളവും വീതിയും മാത്രം നമുക്ക് മാർക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത്, നമ്മൾ താഴത്തെ ആ പോർഷൻ കട്ട് ചെയ്ത് മാറ്റിയല്ലോ, അതുമായിട്ട് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കുന്ന റെഡിയായിട്ട് നമുക്ക് കിട്ടേണ്ട അളവ്, അതായത് 7 എന്നുള്ള ആ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് മടക്കി അടിക്കാനായിട്ടുള്ള തയ്യൽ തുമ്പ്, അതായത് ചരടാണ് ഇടുന്നത്. അപ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചരടിടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു 2-2.5 ഇഞ്ചെങ്കിലും എക്സ്ട്രാ മുകളിലേക്ക് വേണം. പിന്നെ അതിലും കുറവാണ് മെറ്റീരിയൽ എന്നുണ്ടെങ്കിൽ അത് അനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഫോൾഡൊക്കെ ചെയ്യേണ്ടി വരും. ആ മുകളിലൊരു ഫോൾഡ് ഉണ്ടായിരുന്നു, അതിനെ ഞാൻ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ വീതിയാണ്. വീതിയിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ നാലായിട്ട് ആണല്ലോ മടക്കിയിട്ടിട്ടുള്ളത് ക്ലോത്ത്. അപ്പോൾ കാൽക്കുലേഷനും അതനുസരിച്ച് ചെയ്യണം. അപ്പം ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് 13 1 ഇഞ്ച് തയ്യൽ തുമ്പുമാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ബാക്കിലും ഒരു ജോയിൻ്റ് ഉണ്ടാവും, ഫ്രണ്ടിലും ഒരു ജോയിൻ്റ് ഉണ്ടാവും. ഫ്രണ്ടിൽ മാത്രമേ നമുക്ക് ഓപ്പൺ ഇട്ട് കൊടുക്കേണ്ടി വരുള്ളൂ. ബാക്കി നമ്മൾ കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്യണം.
അപ്പോൾ നമുക്ക് തയ്ച്ച് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഫോൾഡ് വരുന്നിടം ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പോർഷൻ ഇതുപോലെ എടുത്തിട്ട് ഇപ്പം നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ഒരു ഇഞ്ചോളം അളവ്, ഞാൻ ഒരു ഇഞ്ചാണല്ലോ തയ്യൽ തുമ്പ് കൊടുത്തത്, ആ ഒരു ഇഞ്ച് വരുന്ന പോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിപ്പോൾ അടിക്കുന്നത് ബാക്കിലേക്കുള്ള പോർഷനാണ്. അത് നമ്മൾ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് തന്നെ എടുക്കണം. അപ്പോൾ ഇനി നമ്മൾ തയ്ക്കാൻ പോകുന്നത് ഫ്രണ്ടിലത്തെ പോർഷനാണ്. അപ്പോൾ ചരടിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 2-2.5 ഇഞ്ചോളം മുകളിലേക്ക് എക്സ്ട്രാ കൊടുത്തല്ലോ, അതിനെ കൂടെ ഒരു ഇഞ്ചും കൂടെ ആഡ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു 3.5 ഇഞ്ച് താഴേക്ക് ഇറക്കി സൈഡിൽ നിന്ന് ഒരു ഇഞ്ച് ഗ്യാപ്പ്, അതായത് തയ്യൽ തുമ്പ് നമ്മൾ ഒരു ഇഞ്ച് ഇട്ടല്ലോ, അത് പോയിൻ്റ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക സ്റ്റിച്ചിങ്. അപ്പോൾ 3.5 ഇഞ്ച് താഴെയും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് സൈഡിലും ഉണ്ടാവണം കേട്ടോ. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ചരടിടാനായിട്ടുള്ള അത് മടക്കിയടിച്ച് എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അത് പെട്ടെന്നൊന്നും പൊളിഞ്ഞു പോവാതിരിക്കാൻ 2-3 തയ്യലെങ്കിലും നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നില്ലേ, ഞാനിങ്ങനെ ഓരോ കാര്യം എടുത്തെടുത്ത് പറയുന്നത്, അഥവാ നിങ്ങളിത് കാണുന്ന ആളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും എന്താ പറയുക, ഒന്നും വിട്ടു പോകരുത്. തയ്ക്കുമ്പോൾ അല്ലെങ്കിൽ അതെന്താ ഇതെന്താന്നൊക്കെ ഉള്ള കൺഫ്യൂഷൻ വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അത് ഓപ്പൺ ചെയ്ത് ഇപ്പോൾ ഒരു ഇഞ്ച് ഒരു സൈഡിലുണ്ടല്ലോ, അതിനെ ആദ്യം അര ഇഞ്ച് മടക്കി വീണ്ടും ഒരു അര ഇഞ്ചാക്കി മടക്കി നമ്മൾ pant എന്താ പറയുക ചുരിദാറിനൊക്കെ സ്ലിറ്റ് അടിക്കുമല്ലോ എന്ന് പറയുന്ന പോലെ നമ്മളിതുപോലെ മടക്കി തയ്ച്ചെടുക്കുക. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നാണ്, ലളിത ശ്രീധരൻ എന്നുള്ള അക്കൗണ്ടിൽ നിന്ന്. എനിക്ക് തോന്നുന്നു ഒരു ചേച്ചിയാണെന്ന് തോന്നുന്നു ഫോട്ടോ കണ്ടിട്ട്. അപ്പോൾ വെയിറ്റിംഗ് വെയിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് എനിക്കറിയാം ആ സ്ലീവിൻ്റെ കട്ടിങ് ഇട്ടപ്പോൾ ആ സ്ലീവുമായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങൂടെ കാണിക്കാൻ പറഞ്ഞിട്ട് ആ ചേച്ചി എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി ചേച്ചി, എനിക്കറിയാം 3 ആഴ്ചയോളമായിട്ടുണ്ട് ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് തന്നെ. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഒന്നാമത്തെ കാര്യം പനിയൊക്കെ ആയിരുന്നു, പിള്ളേർക്കൊക്കെ സുഖമില്ലായിരുന്നു. പിന്നെ പോയിട്ട് വെള്ളപ്പൊക്കമൊക്കെ വന്നിട്ട് എൻ്റെ വർക്കും ഒക്കെ പെൻഡിങ്ങായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാനൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് വന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് ഇതൊന്ന് പുഷ് ചെയ്ത് എല്ലാം ഒന്ന് സെറ്റാക്കി വരാനായിട്ട്. പ്രത്യേകിച്ച് എനിക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കാണുന്ന എല്ലാം ദേഷ്യമായിട്ട് തോന്നും. അതുകൊണ്ട് തയ്ക്കുന്നുമില്ലായിരുന്നു.
അപ്പോൾ ചേച്ചി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, എന്താണെന്ന് പറയുക, കുറേ വീഡിയോസ് ഇങ്ങനെ ഞാൻ ചെയ്ത് വെച്ചിട്ട് ഫോണിങ്ങനെ സ്റ്റോറേജ് ഫുള്ളായിട്ടിരിക്കുക. അപ്പോൾ എങ്ങനെയും ഇതൊക്കെ ഒന്ന് ഇടണം. കാര്യം ഞാൻ അത്രയും കഷ്ടപ്പെട്ട് <laughs> ചെയ്യുന്നതായതുകൊണ്ട് എനിക്കത് കളയാനും മനസ്സ് വരുന്നില്ല. അപ്പോൾ അതൊന്ന് ചേച്ചി ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണേ, ഒന്ന് രണ്ട് വീഡിയോ അത് കഴിയുമ്പോൾ ഞാനതിടാം. അപ്പോൾ ചരടിന് വേണ്ടിയിട്ട് മടക്കി അടിക്കുന്നത് ലാസ്റ്റാണേ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ക്രോച്ച്, വലിയ പീസില്ലേ, ആ ലെങ്ത് ഉള്ള പീസ്, അതിൽ നല്ല വശം ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് നല്ല വശവും നല്ല വശവും ചേർന്നിരിക്കുന്ന പോലെ വെക്കുക. എന്നിട്ട് അതിൻ്റെ ക്രോച്ച് നമുക്ക് അടിച്ചെടുക്കണം. ഇതേപോലെ ആ കാണുന്നില്ലേ ആ ക്രോച്ച്, അവിടെ നമുക്ക് ചേർത്ത് വെച്ചടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ വലിയ രണ്ട് പീസിനെ നന്നായിട്ട് ഓപ്പൺ ചെയ്തിടുക. ക്രോച്ച് തയ്ക്കുമ്പോൾ ഒന്നോ രണ്ടോ തയ്യൽ എക്സ്ട്രാ കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും തയ്ച്ചെടുക്കുക. അപ്പോൾ ക്രോച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് ബാൻഡുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത്, അതായത് നല്ല വശമാണ് തയ്യലില്ലാത്ത വശം, മുകളിലുള്ളത് തയ്യലുള്ള വശവുമാണ്. അപ്പോൾ ഞാൻ നല്ല വശവും, അതായത് ബാൻഡിൻ്റെ നല്ല വശവും താഴത്തെ ആ ഫ്ലെയറിൻ്റെ ആ നല്ല വശവും തമ്മിൽ ഫ്രണ്ട് ക്രോച്ചും ഫ്രണ്ട് ബാൻഡുമായിട്ട് അതായത് ഇതേപോലെ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിൻ ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. അപ്പോൾ എവിടെയൊക്കെ പിൻ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഫുള്ളായിട്ട് പിൻ ചെയ്യുമൊന്നും വേണ്ട. നമുക്ക് ഇപ്പോൾ ദാ ഈ ഒരു പോർഷനില്ലേ, ഏതാ ഓപ്പൺ വരുന്നിടവും താഴത്തെ ക്രോച്ചും, അതുപോലെ തന്നെ ബാക്കിൽ നമ്മൾ ജോയിൻ ചെയ്തല്ലോ അതും ഫ്ലെയറിൻ്റെ ക്രോച്ചും, അങ്ങനെ രണ്ട് പിന്ന്. ഇനി നമുക്ക് സൈഡിലത്തേതുണ്ടല്ലോ, അതായത് ആ ഫ്ലെയർ വരുന്നതിൻ്റെ ആ മൂലയും ബാൻഡിൻ്റെ സൈഡ് രണ്ടും കറക്റ്റായിട്ട് ഈവനായിട്ട് പിടിച്ച് ഓരോ ചെറിയ നോച്ചിട്ട് കൊടുത്താൽ, നോച്ച് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനിരിക്കുവാണെങ്കിൽ നമുക്കത് എളുപ്പമാണ്. അത് എന്താ പറയുക, അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഒരു 10-20 പിന്നെങ്കിലും കുത്തി എല്ലാ പ്ലേറ്റും എടുത്ത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും പിന്ന് കുത്തുന്ന സമയമൊക്കെ നമുക്ക് വെറുതെ പോകും. പിന്നെ പിന്നെ അത് നമുക്ക് കൈ വഴങ്ങുമല്ലോ, അങ്ങനെ അങ്ങനെ ശരിയായതാണ്. അപ്പോൾ എല്ലാം നിങ്ങൾ പിൻ ചെയ്ത് വെക്കണമെന്ന് ഞാൻ പറയില്ല, നാല് വശത്ത് പിൻ ചെയ്യാൻ ശ്രമിക്കണം. അതാകുമ്പോൾ നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ലാതെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമുക്കറിയാം നോർമൽ പാൻറ്റിന് സാധാരണ രീതിയിൽ ഒന്ന് ഞുറിവ് വരുന്നത് നടുവശത്ത് ഞുറിവ് വരുന്ന പോലെ തയ്ക്കും, പിന്നെ സൈഡിൽ ഞുറിവ് വരുന്ന പോലെ തയ്ക്കും. അപ്പോൾ ഞാനിവിടെ സൈഡിൽ ഞുറിവ് വരുന്ന പോലെയാണ് തയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സെൻറ്റർ പോർഷനിൽ നിന്നാണ്. ഓക്കെ, ഓപ്പൺ വരുന്ന ആ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് സൈഡിലേക്ക് തയ്ക്കുവാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ സൈഡ് എത്തും തോറും നമുക്ക് എക്സ്ട്രാ ഫാബ്രിക് ഇങ്ങനെ കാണാം. അതിനെ എന്നിട്ട് സൈഡിലേക്ക് നമുക്കൊരുവിധം കൈകൊണ്ട് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് നമുക്കതിനെ ചെറിയ ചെറിയ ഞൊറിവിട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞാനത് സ്പീഡിലൊന്നും കാണിക്കുന്നില്ല, പയ്യെ തന്നെ കാണിക്കുന്നത്. അതാകുമ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാവുമല്ലോ. എങ്ങോട്ട് വേണേലും നമുക്ക് പ്ലീറ്റ് വെക്കാം, നിങ്ങളുടെ കൈവഴക്കം പോലെ. ഇനി ചിലർ പ്ലീറ്റ് ഇടാതെ ഞൊറിവിട്ട് കൊടുക്കും. ഞൊറിവും പ്ലീറ്റും ഒന്നല്ലേ, ഞൊറ് എന്താ പറയുക, ചുരുക്കിട്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കുന്നവരുമുണ്ട്, അതും നല്ലത് തന്നെയാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ചെയ്യുക. എനിക്ക് പൊതുവേ പ്ലീറ്റ് ഞൊറിവിട്ട് കൊടുക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ എന്താ പറയുക, പ്ലീറ്റ് ഈവനാക്കി ഈവനാക്കി ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ അളവിലൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ വരാം, അത് പക്ഷേ വലിയ കുഴപ്പമില്ല. എന്നും പറഞ്ഞാൽ എല്ലാം അങ്ങനെ ഇതാക്കി കളയരുത്. ചെറിയ ഞൊറിവ് നല്ല ഭംഗിക്ക് ഇട്ട് കൊടുക്കുക. ഇനി ചിലർക്ക് മൊത്തത്തിൽ ഞൊറിവ് വേണമെന്ന് പറയും, അങ്ങനെയുള്ളവർക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് തന്ന അളവിനകത്ത് സൈഡിലായിരുന്നു പ്ലീറ്റ്, അത് ഈ പറയുന്ന പോലെ ചെറിയ ഞൊറിവായിരുന്നു കൊടുത്തിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതുപോലെ തന്നെ ചെയ്യുന്നത്. നമ്മൾ മാറ്റി കൊടുത്തിട്ട് അവർ പറയും ഞങ്ങളിങ്ങനെയല്ലായിരുന്നു പറഞ്ഞതെന്ന്. അതുകൊണ്ട് ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഒരു പൊടിക്ക് ഞാൻ സ്പീഡ് കൂട്ടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കണ്ടിരിക്കുമ്പോൾ അല്ലേ നിങ്ങൾക്ക് ബോറടിക്കും. എത്രയെന്ന് പറഞ്ഞാൽ ഇത് തന്നെ കാണുന്നത്. നിങ്ങൾ വിചാരിക്കും തയ്ക്കുമ്പോൾ ചിലതൊക്കെ കാണുമ്പോൾ വിചാരിക്കും അയ്യോ എന്ത് സ്പീഡിലാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല, നല്ല സമയമെടുത്തായിരിക്കും കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ ഞൊറിവൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുക്കാനേ ഒരിത്തിരി ടൈമുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ സ്പീഡാക്കി.
ഒരു സ്റ്റിച്ചും കൂടെ ഞാൻ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം വരെയൊക്കെ കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തയ്ക്കേണ്ടത് ആ കാലിൻ്റെ ഓപ്പൺ വരുന്നിടമുണ്ടല്ലോ, അവിടെയാണ്. ഇപ്പം മടക്കി അടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ 2 ഇഞ്ചാണല്ലോ എക്സ്ട്രാ തയ്യൽ തുമ്പായിട്ട് കൊടുത്തത്. അപ്പോൾ അതിനെ 1 ഇഞ്ച് ആദ്യം മടക്കി, പിന്നെ 1 ഇഞ്ച് മടക്കി അങ്ങനെ അടിച്ചെടുക്കുക. തയ്ക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഫോൾഡ് ചെയ്തടിക്കുമല്ലോ, അത് പോരാതെ എഡ്ജിൻ്റെ അവിടെ ഒരു തയ്യലും കൂടെ കൊടുത്ത് സെൻറ്ററിലും കൂടെ ഒരു തയ്യൽ കൊടുക്കാൻ ശ്രമിക്കണേ. ഇങ്ങനെ നമ്മൾ 2 ഓപ്പണിങ്ങും മടക്കി അടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഫുള്ളായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്. താഴെവശം ഫുള്ളായിട്ട് അടിച്ചെടുക്കുക. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് ഫ്രണ്ടിലെയും ബാക്കിലെയും ക്രോച്ച് അത് വേണം ആദ്യം നമ്മൾ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാതെ നമ്മൾ സൈഡ് തയ്ക്കുമ്പോൾ ഒന്നെങ്കിൽ ഒരു ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ സംഭവിക്കാം, അതല്ലെങ്കിൽ ക്രോച്ച് തമ്മിൽ ജോയിൻറ്റ് കറക്റ്റ് ആവാതൊക്കെ വരാം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ ക്രോച്ചിനെ ഒന്ന് ജസ്റ്റ് ഒരു പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ട് എത്രയാണോ തയ്യൽ തുമ്പായിട്ട് നമ്മൾ കൊടുത്തത്, ഇപ്പം ഞാനിവിടെ 1 ഇഞ്ചാണല്ലോ കൊടുത്തിരിക്കുന്നത്, ആ 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് താഴേന്ന് ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡ് വരേക്കും തയ്ച്ചെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കുന്ന വീഡിയോ കാണിക്കുന്ന മെത്തേഡെന്ന് പറഞ്ഞാൽ അത്യാവശ്യം എളുപ്പമായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇനി നമുക്ക് കുറച്ചും കൂടെ പ്രൊഫഷണൽ അല്ലെങ്കിൽ ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടെ ഉണ്ട് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ്ങിൽ. അത് അടുത്തൊരു വീഡിയോയിൽ എപ്പോഴേലും ഞാനത് കാണിച്ചു തരാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല എളുപ്പമുള്ളൊരു മെത്തേഡാണ്, അതുകൊണ്ടാണ് ഞാൻ അതാദ്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്തെടുക്കേണ്ടത് ചരട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ പോർഷൻ ഉണ്ടല്ലോ, അതിനെ ഒന്ന് മടക്കിയടിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എളുപ്പത്തിന് ആദ്യമേ ഒരു 1/4 ഇഞ്ചിനെ മടക്കുക, എന്നിട്ട് അതൊന്ന് അടിച്ചെടുക്കുക.
ഇനി നമുക്ക് ഇതേപോലെ ആ ഗ്യാപ്പിനെ ക്ലോസ് ചെയ്തിട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്ന pant. ഇനി ഇതിലൊരു ചരടും കൂടെ അടിച്ചിട്ട് റെഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ടാറ്റാ.